അതിനെ നിലംപരിശാക്കാനും ഇല്ലായ്മ ചെയ്യുവാനുമൊക്കെ വഹാബികളും മൗദൂദികളും മറ്റു വ്യാജ ത്വരീഖത്തുകാരുമൊക്കെ ഒരുമിച്ച് പരിശ്രമിച്ചിട്ടും സാധിക്കാതെ പോയത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന നമ്മുടെ ആധികാരിക പണ്ഡിത സഭയുടെ കാവൽ ഉണ്ടായതുകൊണ്ടാണ്. സമസ്തയുടെ 100-ാം വാർഷിക മഹാസമ്മേളനം വരാനിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി കേരള മുസ്ലിം ജമാഅത്തിന്റെ
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏതാനും ദിവസമായി ഇപ്പോൾ ഉദാഹരണം കാന്തപുരം ഉസ്താദ് കേരള യാത്ര അല്ലേ, എതിരാളികളുടെ പോലും അംഗീകാരം ഏറ്റ് അല്ലേ തിളക്കമാർന്നുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഈ കേരള യാത്ര അതിൻ്റെ സമാപനത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരാഴ്ച കൂടെ ആയാൽ അതിന് സമാപനമായി. കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്കുള്ള മനുഷ്യർക്കൊപ്പം, അതാണ് അതിൻ്റെ പ്രമേയം തന്നെ. എന്ന് പറഞ്ഞാൽ തുല്യതയില്ലാത്ത, ഇന്നുവരെയും ഒരാളും എടുത്ത് ഹൈലൈറ്റ് ചെയ്ത് പറഞ്ഞിട്ടില്ലാത്ത ഏറ്റവും വലിയ മുദ്രാവാക്യമാണ് മനുഷ്യർക്കൊപ്പം എന്ന് പറയുന്നത്. അവിടെ ജാതിയില്ല, മതമില്ല, മറ്റു വേർതിരിവുകളൊന്നുമില്ല, മനുഷ്യരാണ് ഏറ്റവും ശ്രേഷ്ഠമായത്, മനുഷ്യരാണ്. വലക്കത് കറബ്ന ബനി ആദം, ആദം സന്തതികളായ മനുഷ്യരെ, വലക്കത് ഖലഖനൽ ഇൻസാന ഫി അഹ്സനി തക്വീം എന്ന് പറഞ്ഞ സുന്ദര ഘടനയിൽ സൃഷ്ടിക്കപ്പെട്ടത് യഥാർത്ഥത്തിൽ മനുഷ്യനാണ്. അല്ലമൽ എന്താ അർറഹ്മാനു അല്ല ഖലഖൽ ഇൻസാന അല്ലമഹുൽ ബയാൻ, സംസാരിക്കുന്ന രീതിയിൽ നമ്മുടെ കമ്മ്യൂണിക്കേഷനൊക്കെ സംസാരിച്ചുകൊണ്ട് അല്ലേ, വെറും ഇങ്ങനെ മൗനം പാലിച്ചുകൊണ്ട് അല്ലേ, നിശബ്ദനായിക്കൊണ്ട് ഒരാളിരുന്നാൽ അയാളുടെ കാര്യങ്ങൾ വല്ലതും നടക്കുമോ ലോകത്ത്? ഏത് ജീവികളും പരസ്പരമുള്ള കമ്മ്യൂണിക്കേഷൻ, മനുഷ്യനെ പോലെ ഇങ്ങനെ ആശയവിനിമയം നടത്താനുള്ള ഒരു കഴിവ്, അതോടൊപ്പം തന്നെ ഘടനാപരമായി സൗന്ദര്യം നൽകി, ബുദ്ധിപരമായി വിവേകം നൽകി, സംസാരപരമായി കഴിവുകൾ നൽകി അല്ലെ, ഇത്തരത്തിലുള്ള ഒരു വിശിഷ്ടമായ വ്യക്തിത്വമാണ് മനുഷ്യനെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് മനുഷ്യനെ അള്ളാഹു ബഹുമാനിച്ചിട്ടുണ്ട്. അത് ജാതിയോ മതമോ നോക്കിയിട്ടല്ല. ഇവിടുത്തെ അബ്ദുറഹ്മാനെ എങ്ങനെയാണോ അള്ളാഹു ബഹുമാനിച്ചിരിക്കുന്നത്, അതേ രൂപത്തിൽ തന്നെ ഇവിടുത്തെ കുട്ടിക്കൃഷ്ണനെയും അള്ളാഹു ബഹുമാനിച്ചിട്ടുണ്ട്. ഇവിടുത്തെ തോമസ് കുട്ടിയെയും അള്ളാഹു ബഹുമാനിച്ചിട്ടുണ്ട്. അപ്പം മനുഷ്യൻ എന്നാണ് പറഞ്ഞത്. അപ്പം ഈ രീതിയിൽ ഇത്രയും എന്താ പറയുക പ്രശംസകൾ ഏറ്റുവാങ്ങിക്കൊണ്ട് കേരള യാത്ര മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഈ പറയുന്ന കാന്തപുരം ഉസ്താദിൻ്റെ തന്നെ അനുയായികൾ, ഉസ്താദിൻ്റെ എതിരാളികൾ പറയുന്നു എന്നതിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒന്നും നെട്ടലുളവാക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഉദാഹരണം ഒട്ടനേകം ഈ EK സമസ്തക്കാരും അവരുടെ പണ്ഡിതന്മാരും അല്ലേ, അതോടൊപ്പം തന്നെ ലീഗിൻ്റെ നേതാക്കളുമൊക്കെ ഈ കേരള യാത്രയുടെ ശോഭ കെടുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ശോഭ കെടുത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
കെടുത്താൻ അവർക്കൊന്നും കഴിയില്ല. അതിനുവേണ്ടി പല ശ്രമങ്ങളും നടത്തുന്നുണ്ട്. പക്ഷേ ഒരിക്കലും കാന്തപുരത്തിൻ്റെ ഈ കേരള യാത്ര അതിശക്തമായ രീതിയിൽ പ്രകാശിച്ചുകൊണ്ട് തന്നെ അത് മുന്നോട്ട് പോകുന്നു എന്നതാണ് ഈ ദിവസം വരെ നമുക്ക് കാണാനായത്. വയോധികനായ 94-കാരൻ നോക്ക്, രാവേത് പകലേത് എന്ന് വ്യത്യാസമില്ലാതെ ഉറക്കും ക്ഷീണവും ഒന്നും വകവെക്കാതെ നോക്കൂ, ജനങ്ങൾക്കിടയിൽ ഒത്തൊരുമ ഉണ്ടാക്കുക എന്ന ലക്ഷ്യം, അതാണ് മനുഷ്യർക്കൊപ്പം എന്ന പ്രമേയത്തിൻ്റെ ആധികാരികത. ആലോചിച്ച് നോക്കൂ നിങ്ങൾ. ഈ സമയത്താണ് ഈ പറയുന്ന കാന്തപുരം ഉസ്താദിൻ്റെ തന്നെ അനുയായിയായ ഉസ്താദുമാർ ഒട്ടനേകം വിരളി പിടിപ്പിച്ച വാക്കുകളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മൗദൂദി, വഹാബി, ജമാഅത്തെ ഇസ്ലാമി തുടങ്ങിയിട്ടുള്ള ഈ പറയുന്ന നവോത്ഥാന സംഘടനകൾ അല്ലെങ്കിൽ ആദർശ സംഘടനകൾ, ഈ സംഘടനകളോട് ഇവർക്ക് പരമപുച്ഛമാണ്, വെറുപ്പാണ്. അതിൻ്റെ പേരിൽ അവരൊന്നും തന്നെ ഈ കേരള യാത്രയെക്കുറിച്ച് ഒന്നും നിന്ദിച്ച് സംസാരിച്ചിട്ടില്ല. ഞാൻ യഥാർത്ഥത്തിൽ കാന്തപുരത്തിൻ്റെ അനുയായിയല്ല. എന്തുകൊണ്ടെന്നാൽ കാന്തപുരം ഗുണകരമായത് പറയുമ്പോൾ അംഗീകരിക്കുകയും കാന്തപുരത്തിൻ്റെ മറ്റു എന്താ പറയുക ആരാധനാ കർമ്മങ്ങളോടും നിർദ്ദേശങ്ങളോടും ഒരിക്കലും ഞാൻ യോജിക്കുന്നില്ല. പക്ഷേ ഈ ഒരു പറയുന്ന കാര്യം അംഗീകരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ ഈ പറയുന്ന വൃദ്ധ കാലഘട്ടത്തിൽ പോലും, എന്ന് പറയുക ഈ വയസ്സായ ഘട്ടത്തിൽ പോലും വീട്ടിലിരിക്കേണ്ട, 56 കഴിഞ്ഞാൽ അടുത്തൂൻ പറ്റി വീട്ടിലിരിക്കൂ എന്ന് പറയുന്ന ഓരോ വ്യക്തികൾക്കും ഇതൊരു വലിയ സന്ദേശവും ഊർജവുമാണ് എന്നതുകൊണ്ടാണ് ഈ സമയത്താണ് മനുഷ്യരെക്കൊപ്പം അല്ലെങ്കിൽ മനുഷ്യരെ ചേർത്ത് പിടിക്കുമ്പോൾ നോക്കൂ, ഇവിടെ RSS മുതൽ അല്ലേ ഇവിടുത്തെ BJP വരെ യഥാർത്ഥത്തിൽ അതിൽപ്പെടും, മനുഷ്യരാണല്ലോ യഥാർത്ഥത്തിൽ. അപ്പോൾ ഇവിടെ മൗദൂദി, ജമാഅത്ത്, സലഫി എന്നൊക്കെ പറഞ്ഞാൽ എന്താണ്? ആദർശപരമായിട്ടല്ല, ആശയപരമായിട്ട് ചില അഭിപ്രായ വ്യത്യാസമുണ്ടായി. അങ്ങനെയുള്ള സംഘടനകൾ മാത്രമാണ് മൗദൂദികൾ അല്ലെങ്കിൽ സലഫികൾ. ഈ ഒറ്റ കാരണത്താൽ ആ ഉസ്താദ്, ഞാൻ അത് കൂടുതൽ ഇത് പറയാത്തത് എന്തുകൊണ്ടെന്നാൽ, ഒന്നുകിൽ എനിക്കത് കോപ്പിറൈറ്റ് വരാനുള്ള സാധ്യത, അതല്ല എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന യാത്രക്ക് ചേർന്നതല്ല അയാൾ കൂടുതൽ പറയുന്ന വാക്ക്. ഇനി അയാൾ മാത്രമല്ല, ഈ പറയുന്ന അയാളുടെ എല്ലാവിധ അനുയായികളും, അത് EK സമസ്തയിലുള്ള എന്താ പറയുക നൗഷാദ് തുടങ്ങിയിട്ടുള്ള നൗഷാദ് ഹസനിയെ പോലെ ഇപ്പോൾ ഈ ഇടയായിട്ട് കാന്തപുരം പട്ടത്ത് നിന്ന് EK വിഭാഗത്തിലേക്ക് ചേക്കേറിയ നൗഷാദ് ഹസനി മുതൽ മറ്റു എന്താ പറയുക അവർക്കകത്തുള്ള ആളുകൾ വരെ അതിൻ്റെ ശോഭ കെടുത്തിക്കൊണ്ടിരിക്കുക. യഥാർത്ഥത്തിൽ വളരെ സങ്കടകരമായ ഒരവസ്ഥയാണ്. മൗദൂദികളും ഈ പറയുന്ന ജമാഅത്തുകാരും മനുഷ്യരല്ലേ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അവർ മനുഷ്യരല്ല എന്ന് മാത്രം പറയുന്ന അവസ്ഥയിലേക്ക് മനുഷ്യർക്കൊപ്പം എന്ന് ഉസ്താദ് നടത്തുന്ന ഈ ജനയാത്ര, ഈ കേരള യാത്ര, ജമാഅത്ത്, മൗദൂദി, സലഫി തുടങ്ങിയിട്ടുള്ള ആളുകളെ ഞങ്ങൾ ഉസ്താദ് മനുഷ്യരായിട്ട് പോലും കാണുന്നില്ല എന്ന് ഒട്ടനേകം ഉസ്താദുമാർ വീഡിയോ ചെയ്ത് പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇതിൻ്റെ ശോഭ കെടുത്തിക്കൊണ്ടാണ് ഇത്തരത്തിലുള്ള EKAP സമസ്ത വിഭാഗത്തിലുള്ള പണ്ഡിതന്മാർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സങ്കടകരമായ അവസ്ഥ. ഒരിക്കലും കാന്തപുരം ഉസ്താദ് ഈ ഒരു ഉദ്ദേശമേ അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടായിരിക്കാൻ സാധ്യതയില്ല. ആണെങ്കിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ളത് ഒക്കെ വ്യക്തമായിട്ട് തുറന്നു പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ ഇടയ്ക്കൊക്കെ അദ്ദേഹത്തിൻ്റെ ആ സ്വീകരണ യോഗത്തിലൊക്കെ എടുത്ത് ഈ വക കാര്യങ്ങൾ അദ്ദേഹം എടുത്ത് പറയേണ്ടതാണ്. പക്ഷേ അദ്ദേഹം ഈ ഒരു നല്ല സദസ്സിനെ ഒരിക്കലും മോശമാക്കി തീർക്കാതിരിക്കാൻ വളരെയേറെ ശ്രദ്ധിച്ചിട്ടുണ്ട്. അതിനൊരു ദുഷ്പേർ വരുത്താതിരിക്കാൻ അദ്ദേഹം വല്ലാതെ ശ്രദ്ധിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ അണികളാണ് അദ്ദേഹത്തിനും ഈ സംഘടനക്കുമൊക്കെ വലിയ ദുഷ്പേര് വരുത്തുമാറ് പരസ്പരം സ്പർദ്ധയെടുത്ത് ഈ പറയുന്ന സോഷ്യൽ മീഡിയയിൽ എടുത്തിട്ട് അലക്കുന്ന സങ്കടകരമായ ആ കാര്യം പറയാതിരുന്നുകൂടാ എന്ന് പറഞ്ഞുകൊണ്ട് ഇനി എവിടെ നിന്നാണ് ഈ പണ്ഡിതന്മാർ എന്ന് പറയുന്ന ഈ പുരോഹിത വർഗം അല്ലെങ്കിൽ ഈ പുരോഹിത വേഷധാരികൾ ഇനിയും ഇത് പഠിക്കുക എന്ന് ഞാൻ ആലോചിച്ച് നോക്കുകയാണ്. ചെറിയ സാമാന്യന ബുദ്ധിയുണ്ടെങ്കിൽ ഒരു 3 വയസ്സുകാരൻ്റെ ബുദ്ധി പോലും അള്ളാഹുവെ ഈ പറയുന്ന വിഭാഗത്തിന് ഇല്ലാതെ പോയല്ലോ എന്ന ഒരു സങ്കടകരമായ അവസ്ഥ കൂടെ ഈ വീഡിയോയിൽ പങ്കുവെച്ചുകൊണ്ട് അള്ളാഹു നമുക്ക് നല്ല നിലക്ക് പരസ്പര മനസ്സിന് സമാധാനവും സാഹോദര്യവും നമ്മളെപ്പോഴും പ്രാർത്ഥിക്കുന്നുണ്ട്. അള്ളാഹുമ്മ അല്ലിഫ് ബൈന കുലൂബന, അള്ളാഹുവെ ഞങ്ങൾക്കിടയിൽ നല്ല ഹൃദയമുണ്ടാക്കണം, പരസ്പര ബന്ധമുണ്ടാക്കണം. അള്ളാഹുവിൻ്റെ റസൂൽ അങ്ങനെയാണ്. ഒരു മതിൽക്കെട്ട് സൃഷ്ടിക്കുന്നവരാവരുത് നമ്മൾ, മറിച്ച് നമ്മൾ പാലം പണിയുന്നവരാവട്ടെ എന്ന് പറഞ്ഞാൽ പാലമാണ് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ബന്ധം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളൊരു പാലമായിട്ടാണ് ഓരോ വിശ്വാസിയും പ്രവർത്തിക്കേണ്ടത്. അതോടൊപ്പം തന്നെ ഒരു മതിൽക്കെട്ട് ചുറ്റി ഒരു മതിലായിട്ടല്ല നമ്മൾ ഉണ്ടാവേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.